നമസ്കാരം. താരസംഘടനയുമായി അകലം പാലിക്കാൻ mohanlal തീരുമാനിച്ചതിന് പിന്നിൽ യുവനടന്റെ ഓഡിയോ സംഭാഷണം കാരണമായെന്ന് മറുനാടൻ വാർത്ത പുറത്തുവിട്ടിരുന്നു. mohanlal അഭിനയിച്ചിട്ടേ ഇല്ലാത്ത ഒരു സിനിമയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ട തർക്കങ്ങളായിരുന്നു ലാലിനെ വേദനിപ്പിച്ചത്. ഈ സിനിമയിൽ mohanlal ഇന്റെ മകനും അഭിനയിച്ചിട്ടില്ല. ചീത്ത വിളിച്ച നടന്റെ ജീവനക്കാരിൽ നിന്നാണ് ഈ സംഭാഷണം സിനിമാ സംഘടനകൾക്ക് കിട്ടിയത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ സംവിധായകനായ നടന് ഒരു പങ്കുമില്ല. മോഹൻലാലിനെയും മകനെയും തെറ്റായ രീതിയിൽ പറഞ്ഞ നടനും അമ്മയുടെ ജനറൽ ബോഡി യോഗത്തിൽ പങ്കെടുത്തിരുന്നില്ല. സിനിമാ സംഘടനകളുടെ ഉന്നതർക്ക് കിട്ടിയ നടന്റെ ഓഡിയോയിൽ ലാലിന്റെ മകനെയും കുറ്റപ്പെടുത്തുന്നുണ്ട്. ഈ സംഭാഷണം mohanlal കേൾക്കാനിടയായി. ഇങ്ങനെ തന്നെ പരിഹസിക്കുന്നവർക്ക് വേണ്ടി നിലകൊള്ളേണ്ടതില്ലെന്ന നിലപാടിൽ mohanlal എത്തുകയായിരുന്നു. ലാലുമായി ഏറെ അടുത്ത് നിന്ന നടനാണ് സ്വകാര്യ സംഭാഷണത്തിനിടെ ലാലിനെ കുറ്റപ്പെടുത്തി സംസാരിച്ചത്. ചില സാങ്കേതിക കാരണങ്ങളാൽ ഈ നടന്റെ പേര് മറുനാടൻ ഇപ്പോൾ പുറത്തുവിടുന്നില്ല. അതിനിടെ സംവിധായകനായ നടനിലേക്ക് സംശയമെത്തി. ഈ സാഹചര്യത്തിൽ താരകുടുംബത്തിൽ നിന്നുള്ള സംവിധായകനല്ല ആ നടനെന്ന് മറുനാടൻ വെളിപ്പെടുത്തി. ഇതിനിടയിൽ പല തിയറികളും സോഷ്യൽ മീഡിയയിൽ പറന്നു നടക്കുന്നുണ്ട്. അതിലെ ഒരു പോസ്റ്റ് ഇങ്ങനെയാണ്. SRK Aravind എന്ന വ്യക്തിയുടെ ഫേസ്ബുക്ക് പോസ്റ്റാണ് ചർച്ചയാകുന്നത്. ആ ഫേസ്ബുക്ക് പോസ്റ്റിലെ കുറിപ്പ് ഇങ്ങനെയാണ്. ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചപ്പോൾ ഉണ്ടായ ഒരു സംശയം പ്രകടിപ്പിക്കാനാണ് ഈ പോസ്റ്റ്. ഉണ്ണി മുകുന്ദനും മാനേജരും തമ്മിലുണ്ടായ പ്രശ്നത്തിൽ അമ്മയും ഫെഫ്കയും ഒരു ചർച്ച നടത്തിയിരുന്നല്ലോ. ആ ചർച്ചയ്ക്ക് ശേഷം ഫെഫ്ക ജനറൽ സെക്രട്ടറി B ഉണ്ണികൃഷ്ണനും അമ്മ ഭാരവാഹികളും മാനേജർ വിപിനെ മാത്രം കൂട്ടിയാണ് പത്രക്കാരെ കണ്ടത്. അതിൽ തന്നെ ഉണ്ണി മുകുന്ദൻ പറഞ്ഞതൊക്കെ കള്ളമായിരുന്നുവെന്നാണ് അവർ പറഞ്ഞു വെച്ചത്. രണ്ടുപേരെ ഇരുത്തി നടത്തിയ ചർച്ചയിൽ ഒരാളെ മാത്രം കൂട്ടി മീഡിയ കണ്ടപ്പോഴേ എന്തോ പന്തികേട് തോന്നിയിരുന്നു. 2 ദിവസമായി മറുനാടൻ മലയാളി mohanlal amma president സ്ഥാനത്ത് നിന്ന് മാറാൻ ഉണ്ണി മുകുന്ദനുണ്ടാക്കിയ പ്രശ്നങ്ങൾ കാരണമായി എന്ന് വാർത്ത കൊടുത്തിരുന്നു. ഈ വർഷത്തെ അമ്മ ജനറൽ ബോഡിയുടെ ഒഫീഷ്യൽ പോസ്റ്ററുകളിൽ നിന്നെല്ലാം ഉണ്ണി മുകുന്ദനെ ഒഴിവാക്കിയിരുന്നു. ഇന്നലെ കൊടുത്ത മറ്റൊരു വാർത്തയിൽ മോഹൻലാലിനെയും പ്രണവിനെയും ഒരു യുവതാരം അധിക്ഷേപിച്ച ഓഡിയോ mohanlal കേൾക്കാൻ ഇടയായെന്നും പറഞ്ഞിരുന്നു. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ യുവനടൻ ഉണ്ണി മുകുന്ദൻ തന്നെ ആകാനാണ് സാധ്യത. ഇന്നലെ തന്നെ മറുനാടൻ കൊടുത്ത മറ്റൊരു വാർത്ത നടൻ ബൈജുവും മോഹൻലാലും തമ്മിലുണ്ടായ തർക്കത്തെക്കുറിച്ചായിരുന്നു. അങ്ങനെ നടന്നു എന്ന് നടൻ ബൈജു തന്നെ മനോരമ ഓൺലൈനിൽ സമ്മതിച്ച വാർത്ത വന്നിട്ടുണ്ട്. അതിനർത്ഥം അമ്മയിൽ നിന്ന് തന്നെ ആരോ ആണ് മറുനാടന് ഈ വാർത്തകൾ കൊടുത്തത് എന്നാണ്. അങ്ങനെയാണെങ്കിൽ ഉണ്ണി മുകുന്ദന്റെ കാര്യവും സത്യമാകാനാണ് ചാൻസ്. അല്ലെങ്കിൽ തന്നെ ഉണ്ണി ആളൊരു ഫേക്ക് ആണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ നരിവേട്ട റിവ്യൂ ഇട്ടതിന്റെ പ്രശ്നമാണെന്ന് വിപിൻ പറഞ്ഞതും സത്യമാവാനാണ് സാധ്യത. കാരണം ടോവിനോ ഉണ്ണിക്ക് അനുകൂലമായി ഒരു വാക്ക് പോലും മിണ്ടിയിട്ടില്ല. എന്നാൽ തങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല എന്ന് കാണിക്കാൻ ഉണ്ണി ടോവിനോയുടെ പേഴ്സണൽ വാട്സപ്പ് ചാറ്റിന്റെ സ്ക്രീൻഷോട്ട് വരെ ഇൻസ്റ്റയിൽ സ്റ്റോറി ഇട്ടു. എന്നാൽ അതുപോലും ടോവിനോ ഷെയർ ചെയ്തില്ല. ഉണ്ണി മുകുന്ദൻ ടോവിനോയും പ്രണവിനെയും ഒന്നും ഇൻസ്റ്റയിൽ ഫോളോയും ചെയ്യുന്നില്ല. മലയാളത്തിൽ താനിപ്പോൾ പടമൊന്നും കമ്മിറ്റ് ചെയ്തിട്ടില്ല എന്ന് ഉണ്ണി തന്നെ കഴിഞ്ഞ ദിവസം സ്റ്റോറി ഇട്ടിരുന്നു. അതിനർത്ഥം പുള്ളി എപ്പോഴും ഇന്റർവ്യൂകളിൽ പറഞ്ഞുകൊണ്ടിരുന്ന ബ്രൂസിലിയും ഗന്ധർവ ജൂനിയറും ലാസ്റ്റ് അനൗൺസ് ചെയ്ത പുള്ളിയുടെ ഗോകുലം മൂവീസുമായിട്ടുള്ള ഡയറക്ഷൻ പ്രോജക്റ്റും അടക്കം ഇല്ലാതായി എന്നാണ്. ഗോകുലം പിന്മാറിയ കാര്യം വിപിനും ക്യൂ ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു. മാർക്കോ 2 ഉപേക്ഷിക്കാനുള്ള കാരണവും ഉണ്ണി അതിന്റെ ഡയറക്ടറും പ്രൊഡ്യൂസറുമായിട്ടുള്ള പ്രശ്നമാണെന്ന് തോന്നുന്നു. കാരണം രണ്ടുപേരും ഉണ്ണിയെ ഇൻസ്റ്റാഗ്രാമിൽ അൺഫോളോ ചെയ്തിട്ടുണ്ട്. മാർക്കോയുടെ അപ്രതീക്ഷിത വിജയം ഉണ്ണി മുകുന്ദനെ കുറച്ച് അഹങ്കാരിയാക്കിയതാണോ, അതോ അതിനുശേഷം വന്ന ഗെറ്റ് സെറ്റ് ബേബി വൻ പരാജയമായതും OTT satellite ഒന്നും നടക്കാതെ പുള്ളിയുടെ കരിയറിനെ ബാധിച്ചതിന്റെ ഫ്രസ്ട്രേഷനാണോ ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്നാണ് മനസ്സിലാകാത്തത്. ഗെറ്റ് സെറ്റ് ബേബി ഇറങ്ങിയ സമയത്ത് ഏതോ മാളിൽ വെച്ച് വീഡിയോ എടുത്ത ഒരു പയ്യന്റെ മൊബൈൽ ദേഷ്യത്തിൽ പിടിച്ച് വാങ്ങിക്കുന്നത് കണ്ടിരുന്നു എന്ന് പറഞ്ഞാണ് അദ്ദേഹം തന്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്.